ആദ്യമായി നഷ്ടപ്പെടുന്നത് നമ്മുടെ പേരാണ്. ഒരാൾ മരിച്ചാൽ ജനങ്ങൾ ചോദിക്കും, എവിടെ മയ്യത്ത് എവിടെ, അതല്ലെങ്കിൽ ബോഡി എവിടെ എന്നാണ് ചോദിക്കുക. അഹമ്മദ് എവിടെ, അബ്ദുള്ള എവിടെ? ഒരാളുടെ പേര് അവിടെ നാം വിളിക്കുന്നില്ല. പേര് മരണത്തോടുകൂടെ നഷ്ടപ്പെട്ടു. നിസ്കരിക്കാൻ വേണ്ടി ഒരുങ്ങിയാൽ ഇമാമ വിളിച്ചു പറയും, ജനാസ നിസ്കരിക്കാൻ പോവുകയാണ്, അതല്ലെങ്കിൽ നിങ്ങൾ ജനാസ നിസ്കാരത്തിന് വേണ്ടി വരൂ എന്ന് ഇമാമോ മറ്റുള്ളവരോ വിളിച്ചു പറയും. മരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ സ്ഥാനമില്ല, തറവാടില്ല, സമ്പത്തില്ല, ഒന്നുമില്ല. ഈ ദുനിയാവിൽ വെച്ച് നാം ചെയ്ത നന്മകൾ, നാം ചെയ്ത ധർമ്മങ്ങൾ, അതൊക്കെ മാത്രമാണ് നമുക്ക് ആഖിറത്തിലേക്കുള്ളത്. അതിനുവേണ്ടി ജീവിതം ധന്യമാക്കാൻ ശ്രമിക്കുക. പടച്ച റബ്ബ് തൗഫീഖ് നൽകട്ടെ.